Kasaragod മട്ടലായിയിൽ മണ്ണിടിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിനിടെ മണ്ണ് ഇടിയായിരുന്നു. ഒരാൾ മണ്ണിൽ കുടുങ്ങിയതായി സംശയമുണ്ട്.
സാരംഗ് സുരേഷാണ് വിവരങ്ങളുമായി. അവിടുത്തെ ദൃശ്യങ്ങളും നമുക്ക് സ്ക്രീനിൽ കാണാം. ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. സാരംഗ്, എന്താണ് അവിടുത്തെ അവസ്ഥ?
രതീഷ്, അല്പനേരം മുൻപാണ് ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉള്ള പ്രവർത്തനങ്ങൾക്കിടെ മണ്ണിടിഞ്ഞ് അന്യസംസ്ഥാന തൊഴിലാളികൾ അവിടെ കുടുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടായത്. നാലോളം തൊഴിലാളികളായിരുന്നു ആ ഭാഗത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ മൂന്ന് തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയായിരുന്നു. അതിൽ മൂന്ന് പേരെയും ഇപ്പോൾ പരിസരത്ത് തന്നെയുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിലൊരാളുടെ നില അതീവ ഗുരുതരമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിക്കേറ്റ തൊഴിലാളികൾ പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത സ്വദേശികളാണ്. രതീഷ്,
രക്ഷാപ്രവർത്തനം എത്രത്തോളം വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട്?
രക്ഷാപ്രവർത്തനം തൊട്ടടുത്ത പ്രദേശത്ത് തന്നെയാണ് ഫയർ സ്റ്റേഷൻ അടക്കമുള്ള സംവിധാനങ്ങളുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിർമ്മാണ കമ്പനിയുടെ പ്രതിനിധികളും നാട്ടുകാരും ഒക്കെ തന്നെ ചേർന്നുകൊണ്ടായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. എന്നാലും ഒരു തൊഴിലാളി പൂർണ്ണമായും മണ്ണിൽ പുതഞ്ഞ അവസ്ഥയിലായിരുന്നു. അയാള് അല്പം പണിപ്പെട്ടതിന് ശേഷമാണ് പുറത്തേക്കെടുക്കാൻ സാധിച്ചത്. ഉടനടി തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു.
ഒരാൾ മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയി എന്ന സംശയമുണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരെയും പുറത്തെടുത്തു എന്നാണോ മനസ്സിലാകുന്നത്? അങ്ങനെയാണോ?
ഇപ്പോൾ പൂർണ്ണമായും എല്ലാവരെയും മണ്ണിൽ നിന്ന് പുറത്തെടുത്തു. അതിലൊരാളുടെ പൂർണ്ണമായും മണ്ണിൽ മൂടിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എല്ലാവരെയും തന്നെ ഇപ്പോൾ പുറത്തേക്കെടുത്ത് സമീപത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ മണ്ണിൽ പുതഞ്ഞ വ്യക്തിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണ് എന്ന് തന്നെയാണ് പ്രാഥമികമായി നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. രതീഷ്.
സാരംഗ് സുരേഷാണ് ആ വിവരങ്ങൾ Kasaragod നിന്ന് നൽകുന്നത്. ദേശീയപാത നിർമ്മാണം നടക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഇന്നലെ കോഴിക്കോടുണ്ടായ വാഹനാപകടം, ദേശീയപാത നിർമ്മാണം നടക്കുകയായിരുന്നു. അവിടെ ഒരു വരി അല്പം ക്രമീകരിച്ചിരിക്കുന്ന സമയമായിരുന്നു. അതിനിടയിലാണ് ഒരു വാഹനം, അത് റോങ് സൈഡ് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന തരത്തിൽ മറ്റൊരു ക്രോസ് ചെയ്യുന്നതിനിടയിലാണ് ഒരു ടെമ്പോ ട്രാവലർ ഇടിക്കുകയും മരണങ്ങൾ സംഭവിക്കുമൊക്കെ ചെയ്തത്.